ഇന്ന് ദേശീയ സ്മാരക പ്രഭാഷണം നിർവഹിക്കുന്ന മനു എസ് പിള്ളை, ശ്രീ എൻ എസ് മാധവൻ ഉൾപ്പെടെ വേദിയിലുള്ള അങ്ങേയറ്റം പ്രിയങ്കരനും ആദരണീയരുമായ സുഹൃത്തുക്കളെ, ഇത് ആഘോഷങ്ങളുടെ ഒരു ത്രിവേണിയാണ് എന്ന് പറയാം. ഒരു ഭാഗത്ത് വളരെ മുമ്പേ തന്നെ സാഹിത്യ നഗരി എന്ന പേരിന് അർഹത നേടിയിരുന്ന കോഴിക്കോടിന് സാഹിത്യ നഗരി എന്ന പേര് യുനെസ്കോവിൽ നിന്ന് അംഗീകരിച്ച് കിട്ടിയതിൻ്റെ ആഘോഷം, മറ്റൊരിടത്ത് നമ്മുടെ ഏറ്റവും പ്രധാനികളായ ഒരു കൂട്ടം എഴുത്തുകാരുടെ പുസ്തകങ്ങളും ചില പുസ്തകങ്ങളുടെ പരിഭാഷകളും പ്രകാശിപ്പിക്കുക എന്ന മറ്റൊരു മഹാഘോഷം. അതോടൊപ്പം തന്നെ പുസ്തക പ്രസാധനം എന്നത് കേവലം ഒരു വ്യവസായമല്ലെന്നും അതൊരു ധൈഷണിക പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും ഒരു വൈജ്ഞാനിക പ്രവർത്തനവും ആണ് എന്നും എന്ന് എന്നും തിരിച്ചറിഞ്ഞ, ആദ്യമായി തിരിച്ച അമ്പത് വർഷം മുമ്പ് തിരിച്ചറിഞ്ഞ ഡി സി കിഴക്കേമുറിയുടെ ഓർമ്മയിലുള്ള പ്രഭാഷണം ഇവിടെ നിർവഹിക്കപ്പെടുന്നു എന്ന കാര്യം ഈ ഈ എല്ലാ അർത്ഥത്തിലും വളരെ പ്രധാനമായ ഒരു ആഘോഷവും ചടങ്ങും ആഹ്ലാദകരമായ ഒരു സായാഹ്നവുമായാണ് ഇതിനെ നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാണുന്നത്. ഇവിടെ ദീർഘമായ ഒരു പ്രഭാഷണത്തിന് ഇടമില്ല എന്നെനിക്കറിയാം. മനുവിൻ്റെ പ്രഭാഷണത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ എന്നും വിശ്വസിച്ച് പോന്നിട്ടുള്ളത് എഴുത്തുകാർ, ഒരുപക്ഷെ വായനക്കാർ കൂടി ഒരു ഒരൊറ്റ മഹാഗോത്രത്തിലെ അംഗങ്ങളാണ് എന്നാണ്. ആഫ്രിക്കയിലെ ഏതോ വനാന്തരത്തിൽ വെച്ച് ആദ്യത്തെ പാട്ട് മൂളിയിരിക്കാവുന്ന ആ മനുഷ്യൻ മുതൽ ഇന്ന് എഴുതുന്ന ഏറ്റവും പുതിയ ആൾ വരെ ആ വലിയ ഗോത്രത്തിലെ അംഗങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാഹിത്യം എത്രമാത്രം പ്രസ്ഥാനങ്ങളിലൂടെ കടന്നുപോയാലും എത്രമാത്രം ഭാവുകത്വ മാറ്റങ്ങളിലൂടെയും ശൈലീ പരിവർത്തനങ്ങളിലൂടെയും കടന്നുപോയാലും ആത്യന്തികമായി മനുഷ്യനെ സംബന്ധിച്ച അഗാധമായ ഉൾക്കാഴ്ച നൽകുന്ന മനുഷ്യാവസ്ഥയുടെ ഒരു മനുഷ്യാവസ്ഥയുടെ അനേകം രൂപകങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കലാരൂപമാണ് എന്നും ഞാൻ എല്ലാ കാലത്തും വിശ്വസിച്ച് പോന്നിട്ടുണ്ട്. ആ തരത്തിലുള്ള ഒരു ഗോത്രാഘോഷമാണ് ഒരർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത് എന്ന് പറയാം. ഈ ഈ ഗോത്രത്തെക്കുറിച്ച് എഴുതിയൊരു ചെറിയ കവിത വായിച്ചുകൊണ്ട് ഞാൻ ഇത് ഈ സംഭാഷണം അവസാനിപ്പിക്കാം. ഇത് എഴുത്തുക കവികളെക്കുറിച്ചാണ്, പക്ഷെ എഴുത്തുകാരെക്കുറിച്ച് മുഴുവനുമാണ്. ഗോത്രം. മെക്സിക്കോവിലെ ആസ്തക് ഗോത്രക്കാർ പൂമ്പാറ്റകൾ മരിച്ചവരുടെ ആത്മാക്കളാണെന്ന് വിശ്വസിക്കുന്നു. യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട യുവാക്കൾ മുതൽ പ്രസവത്തിൽ മരിച്ച അമ്മമാർ വരെ. എൻ്റെ ഗോത്രക്കാർ കരുതുന്നത് രാഷ്ട്രങ്ങളുടെ അതിർത്തികൾ വരച്ചിരിക്കുന്നത് അതിർത്തി യുദ്ധങ്ങളിൽ ചാവേറുകളായവരുടെ ചോരയും അവരുടെ അമ്മമാരുടെ കണ്ണീരും കൊണ്ടാണ് എന്നാണ്. ദൈവത്തിന് ജാതിയോ മതമോ വർണ്ണമോ വംശമോ ലിംഗമോ ഇല്ലെന്നും. ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തി ആകാശമാണ്. അവിടെ രാജാക്കളോ പ്രജകളോ ഇല്ല. എല്ലാവർക്കും എല്ലാ ഭാഷയും അറിയാം. കാക്കകൾ മലയാളം പറയും പോലെ തന്നെ മരംകൊത്തികൾ സ്പാനിഷും പറയും. ഇവിടെ ആർക്കും ആരെയും അന്യോന്യ സമ്മതത്തോടെ പ്രണയിക്കാം. പുല്ലിന് പുഴുവിനെ, കുരുവിക്ക് നിലാവിനെ, ഗന്ധർവന് മനുഷ്യനെ, ഓർമ്മയ്ക്ക് സ്വപ്നത്തെ. എല്ലാ വാതിലുകളും തുറന്നു കിടക്കുന്നു പൂച്ചകൾക്കും മനുഷ്യർക്കും വാൽനക്ഷത്രങ്ങൾക്കുമായി. ഭൂതം, വർത്തമാനം, ഭാവി ഇവ തമ്മിൽ ഒരു വിഭജനവുമില്ല. വ്യാകരണം അവയ്ക്ക് കാവൽ നിൽക്കുന്നില്ല. ഞങ്ങളിൽ ഒരാൾ മരിച്ചാൽ ചടങ്ങ് ലളിതമാണ്. പകരം മറ്റൊരാൾ ഗോത്രത്തിൽ പിറക്കും വരെ ഞങ്ങൾ ഇല പൊഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഒരു മണി പോലും അടിക്കാതെ വസന്തം വരും. ഞങ്ങൾ ഭൂമിയിലെ ഏറ്റവും പഴയ ഗോത്രമാണ്, ഏറ്റവും ചെറിയതും. ഒരു തത്തയുടെ ചിറകിലുള്ള അക്ഷരമാണ് ഞങ്ങളുടെ ഗോത്രചിഹ്നം. തത്തകളും അക്ഷരങ്ങളും നിലനിൽക്കുവോളം ഞങ്ങളുമുണ്ടാവും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അഞ്ചുപേർ ഒന്നിച്ചുകൂടി ചിരിക്കുന്നിടത്തെല്ലാം അവരിൽ ഒരാളായി ഞങ്ങളിൽ ഒരാൾ ഉണ്ടാവും. ഒരാൾ ഒറ്റയ്ക്ക് കരയുന്നിടത്തും.
ഒറ്റയ്ക്ക് കരയുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കുക എന്നതാണ് ആത്യന്തികമായ സാഹിത്യധർമ്മം എന്നത് ഒരു പുതിയ പ്രസ്താവമല്ല. രുദിതാനുസാരിയാണ് സാഹിത്യമെന്ന് നമ്മുടെ പൂർവികർ പോലും പറഞ്ഞു വച്ചിട്ടുണ്ട്. കരയി കരച്ചിലിനെ പിന്തുടരുക, കരയുന്നവരെ ആശ്വസിപ്പിക്കുക, അവരുടെ അവരുടെ ഹൃദയത്തെ ഹൃദയത്തിൻ്റെ അഗാധമായ ചോദനകളെ, ഉത്കണ്ഠകളെ ആവിഷ്കരിക്കുകയും അവ ശമിപ്പിക്കാനുള്ള ഒരു പ്രയത്നമായി ഭാഷയെ മാറ്റുകയും ചെയ്യുക, ഇതെല്ലാമാണ് എഴുത്തുകാർ എല്ലാ കാലത്തും ചെയ്യാൻ ശ്രമിച്ചു പോന്നിട്ടുള്ളത് എന്ന് ഒരുപക്ഷെ പറയാനും കഴിയും. ആ ലോകത്തിൽ, ഈ ഗോത്രത്തിൻ്റെ ലോകത്തിൽ പാരമ്പര്യവും ആധുനികതയും ഒരു തുടർച്ചയാണ്. അവ തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളൊന്നും തന്നെ അവിടെയില്ല. നിരന്തരമായി നവീകരിക്കുമ്പോഴും സാഹിത്യം സാഹിത്യം തന്നെയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. എ കെ രാമാനുജൻ പറയാറുള്ള പ്രശസ്തമായ ഒരു കോടാലി കഥയുണ്ട്. ഒരു വിറക് വെട്ടുകാരൻ പറയുന്നു, തൻ്റെ കയ്യിലുള്ള കോടാലി ആയിരം വർഷങ്ങളായി തൻ്റെ കുടുംബത്തിൽ ഉപയോഗിച്ചു പോരുന്നൊരു കോടാലിയാണ് എന്ന്. അയാളോട് അയാൾ ആർക്കു വേണ്ടി ജോലി ചെയ്യാൻ വന്നിരുന്നുവോ ആ ആൾ ചോദിക്കുന്നു, അപ്പോൾ അതിൻ്റെ പിടി ഒടിഞ്ഞു പോയിട്ടുണ്ടാവില്ലേ, അനേകം ഇത്രയധികം വർഷം ആ പിടി നിൽക്കുമോ? അപ്പോൾ അയാൾ സമ്മതിക്കുന്നു, തീർച്ചയായും. അപ്പോൾ അതിൻ്റെ വെട്ടുന്ന ഭാഗമായ അലകോ തീർച്ചയായും അത് തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ട്, പലതവണ മാറ്റിയിട്ടുണ്ട്, പക്ഷെ കോടാലി അത് തന്നെയാണ്. ഒരുപക്ഷെ സാഹിത്യത്തെ സംബന്ധിച്ച ആഴമേറിയ ഒരു സത്യമാണ് ഈ ചെറിയ കന്നഡ നാടോടി കഥയിലൂടെ എ കെ രാമാനുജൻ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. സാഹിത്യത്തിൻ്റെ രൂപം മാറുന്നു, അതിൻ്റെ ഭാവം മാറുന്നു, അതിൻ്റെ സന്ദർഭം മാറുന്നു, അതിൽ പ്രസ്ഥാനങ്ങൾ മാറി മാറി വരുന്നു. അപ്പോഴൊക്കെ അത് സാഹിത്യം തന്നെയായി തിരിച്ചറിയപ്പെടുന്നു. അങ്ങനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന നിർവചനം ദുഷ്കരമായ ഒരു അംശം അതിന് സാഹിത്യം എന്ന് തിരിച്ചറിയാൻ മനുഷ്യരെ, വായനക്കാരെ, സഹൃദയരെ സഹായിക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് സമകാലീനമായ സാഹിത്യവും സർവകാലീനമായ സാഹിത്യവും തമ്മിൽ വ്യത്യാസമില്ല എന്നും നമുക്കെല്ലാം പലപ്പോഴും തോന്നുന്നത്. ഞാൻ ഷേക്സ്പിയറുടെ ഹാംലെറ്റ് വായിക്കുമ്പോൾ ഹാംലെറ്റിൻ്റെ ചോദ്യം ജീവിക്കണമോ വേണ്ടയോ, to be or not to be എന്ന ചോദ്യം എൻ്റെ തന്നെ ചോദ്യമാണെന്ന്, എൻ്റെ തലമുറയുടെയും കഴിഞ്ഞ തലമുറയുടെയും വരുന്ന തലമുറയുടെയും ചോദ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. ഞാൻ കബീറിനെ വായിക്കുമ്പോൾ, തുക്കാറാമിനെ വായിക്കുമ്പോൾ, ബുള്ളേഷായെ, ഷാ അബ്ദുൾ ലത്തീഫിനെ വായിക്കുമ്പോൾ, ഭക്തി കവികളെയും സൂഫി കവികളെയും വായിക്കുമ്പോൾ അവർ നമ്മുടെ ഈ ഭീഷണമായ വിദ്വേഷത്തിൻ്റെ കാലത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നും മനുഷ്യ സ്നേഹത്തിൻ്റെ മന്ത്രമാണ് അവർ നിരന്തരം തങ്ങളുടെ കവിതകളിലൂടെ ആവർത്തിക്കുന്നത് എന്നും എനിക്ക് എന്ന പോലെ നിങ്ങൾക്കും അനുഭവപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഭാഷ സാഹിത്യം വ്യക്തിയുടെ സൃഷ്ടിയാണോ സമൂഹത്തിൻ്റെ സൃഷ്ടിയാണോ? ഇതെല്ലാം നാം അനേകം തവണ ചർച്ച ചെയ്ത് പഴകിയ കാര്യങ്ങളാണ്. കാരണം സമൂഹ ഭാഷ സമൂഹത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ ഭാഷയിലേക്ക് പ്രവേശിക്കുന്ന ആ നിമിഷം എഴുത്തുകാരൻ സമൂഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു, എഴുത്ത് സമൂഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ആ തരത്തിലുള്ള വിഭജനങ്ങൾ, ശുദ്ധവും അശുദ്ധവും തമ്മിലുള്ള വിഭജനം, പ്രതിജ്ഞാബദ്ധമായ സാഹിത്യവും പ്രതിജ്ഞാബദ്ധമല്ലാത്ത സാഹിത്യവും തമ്മിലുള്ള വിഭജനം, ഈ ഈ അനേകം നമ്മുടെ അക്കാദമിക ലോകമുണ്ടാക്കി വെച്ച പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെയുള്ള അനേകം വിഭജനങ്ങൾ ആത്യന്തികമായി നിരർത്ഥകമാണെന്ന്, താൽക്കാലികമായി അനിവാര്യമായിരിക്കാമെങ്കിൽ പോലും ആത്യന്തികമായി നിരർത്ഥകമാണെന്നാണ് ഇത്രയും വർഷത്തെ എഴുത്തിൻ്റെയും വായനയുടെയും അനുഭവം എന്നെ പഠിപ്പിച്ചത്. ആ പഴയ മനുഷ്യർ എന്നോട് ഇപ്പോഴും അർത്ഥപൂർണമായി ഇക്കാലത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ ഇക്കാലത്ത് എഴുതപ്പെടുന്നതും ഭാവിയോട് സംസാരിക്കുമെങ്കിൽ വരും തലമുറകൾക്ക് ആവശ്യമായ ചില സന്ദേശങ്ങളും മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകളും നൽകാൻ അവയ്ക്ക് കഴിയുമെങ്കിൽ നിശ്ചയമായും ആ സാഹിത്യമായിരിക്കും ആത്യന്തികമായി അവശേഷിക്കാനും അതിജീവിക്കാനും പോകുന്നത്. കാലത്തിനപ്പുറം പോകാനുള്ള ഈ സവിശേഷമായ സിദ്ധിയാണ് അത് ഒരു ഒരു കാലത്തെക്കുറിച്ച് എഴുതുന്ന സാഹിത്യത്തിന് പോലും ഉള്ളത്. അതുകൊണ്ട് രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് വാൽമീകി, മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണ് വ്യാസൻ. ആ കാലത്തൊരു കഥയാണ് അവർ പറയാൻ ശ്രമിച്ചത്. പക്ഷെ ഇന്നും ഈ പല രീതികളിൽ ഈ മഹാകാവ്യങ്ങൾ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. രാമ രാമായണം സീതയുടെ ഭാഗത്തുനിന്ന് വായിക്കപ്പെടുന്നു, മഹാഭാരതം ഏകലവ്യന്റെ ഭാഗത്തുനിന്ന് വായിക്കപ്പെടുന്നു. പക്ഷെ ഏതെങ്കിലും രീതിയിൽ അത്തരം മഹാകാവ്യങ്ങൾ മുഴുവൻ, ലോകത്തുണ്ടായ മഹാകൃതികൾ മുഴുവൻ പുതിയ പുതിയ അർത്ഥങ്ങൾ വായനക്കാരിൽ നിന്ന്, യുഗങ്ങളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഡോസ്റ്റോയേവ്സ്കിയും ടോൾസ്റ്റോയിയും ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ കാഫ്കയും തോമസ് മാനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും നമ്മോട് നമ്മുടെ അവസ്ഥയെക്കുറിച്ച്, നമ്മുടെ വേദനകളെയും സംഘർഷങ്ങളെയും കുറിച്ച് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആഴം, ലാളിത്യം, വിസ്മയം, ഉൾക്കാഴ്ച, ഫ്രഷ്നെസ് അഥവാ നവീനത, ഒരുപക്ഷെ ഇവയാണ് ഞാൻ സാഹിത്യത്തിൽ എല്ലാ കാലത്തും അന്വേഷിച്ചു പോന്നിട്ടുള്ള വലിയ മൂല്യങ്ങൾ. ഈ മൂല്യങ്ങൾ ആണ് വാസ്തവത്തിൽ ഇത്തരമൊരു സമ്മേളനത്തിൽ ആഘോഷിക്കപ്പെടുന്നത് എന്ന് നാം കരുതുന്നു. ഈ ഈ ഈ മൂല്യങ്ങളുടെ ആഘോഷം നിരന്തരമായി നിർവഹിച്ചതിൻ്റെ ഒരു അംഗീകരണമാണ് കേരള ഈ കോഴിക്കോടിന് ലഭിച്ച സാഹിത്യ നഗരി എന്ന പദവി എന്ന് ഞാൻ കരുതുന്നു. ഈ മൂല്യങ്ങളുടെ നിരന്തരമായ അനുസ്യൂതമായ ആഘോഷമാണ് ഡി സി ബുക്സിനെ പോലുള്ള ഒരു പ്രസ ഒരു പ്രസാധകൻ പല രീതിയിലുള്ള വൈജ്ഞാനികവും ആനുഭവികവുമായ പുസ്തകങ്ങളുടെ പ്രകാശനത്തിലൂടെ നിർവഹിച്ചു പോരുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഇവിടെ നടന്ന അല്ലെങ്കിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് ചടങ്ങുകളും ഒരൊറ്റ ചടങ്ങിൻ്റെ, ഞാൻ സൂചിപ്പിച്ച ഒരു ഒരു ഗോത്രാചാരത്തിൻ്റെ ഭാഗമായി മാറുന്നതും അർത്ഥവത്തായി നമ്മോട് സംവദിക്കുന്നതും ഇനിയും നമ്മുടെ ഓർമ്മയിൽ നിൽക്കാൻ പോകുന്നതും. മനുവിൻ്റെ പ്രഭാഷണം കാത്തു നിൽക്കുന്ന നിങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ മുതിരാതെ ഞാൻ പിൻവാങ്ങുന്നു. ശ്രീ മാധവൻ ഇത് ഉദ്ഘാടനം ചെയ്യുകയായിരിക്കും. അതിവിടെ അനൗൺസ് ചെയ്യുന്നത്.